റോക്കറ്റ് ഷെല്ല് ആക്രമണങ്ങളിലൂടെ താറുമാറായ ഗാസയുടെ ഭൂമിയിൽ സമാധാന പാതയാണ് ഇന്ത്യ ആഗ്രഹിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2 വർഷമായി ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇന്ത്യ എടുത്തിട്ടുള്ള നിലപാടുകൾ മനസാക്ഷിയുടേതായിരുന്നു. ഗാസയിൽ പട്ടിണി മൂലം തകരുന്ന ജനതയ്ക്ക് മുന്നിൽ കണ്ണടയ്ക്കാത്ത ഇന്ത്യ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. പലസ്തീനുമായുള്ള ചരിത്രപരമായ ഐക്യദാർഢ്യം, ഇസ്രയേലുമായുള്ള ഇന്ത്യയുടെ ആഴത്തിലുള്ള ബന്ധം, ആഗോള സമാധാനം, ഇതെല്ലാം മുൻനിർത്തി മാത്രമാണ് ഇന്ത്യയുടെ കാഴ്ചപ്പാട്. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തിന്റെ മാനുഷികവും ഭൗമരാഷ്ട്രീയവുമായ നാശനഷ്ടങ്ങളെക്കുറിച്ച് ലോകം ചിന്തിക്കുമ്പോൾ ന്യൂഡൽഹിയുടെ സൂക്ഷ്മമായ നയതന്ത്രം പ്രായോഗികതയാണ് വെളിപ്പെടുത്തുന്നത്. ഇസ്രയേലിൽ നുഴഞ്ഞു കയറി hamas 1200 പേരെ കൊലപ്പെടുത്തുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതികരിച്ച ആദ്യ ലോക നേതാക്കളിൽ ഒരാളായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2023 ഒക്ടോബർ 7-നുണ്ടായ ഭീകരാക്രമണം ആഗോളതലത്തിൽ അപലപിക്കപ്പെടുകയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കീഴിൽ ഇസ്രയേലിൽ നിന്ന് വിനാശകരമായ സൈനിക പ്രതികരണത്തിന് കാരണമാവുകയും ചെയ്തു. അപ്രതീക്ഷിതമായുണ്ടായ hamas ആക്രമണത്തിൽ ഇസ്രായേലിനൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ ആദ്യ പ്രതികരണം. തുടർന്ന് ഭീകരതയെ അപലപിക്കുകയും അതേസമയം ഗാസയിലെ ഇസ്രായേലിന്റെ സൈനിക നീക്കത്തെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ത്യ സ്വീകരിച്ച ആദ്യകാല നിലപാട് അത്ര ഉറപ്പുള്ളതായിരുന്നു. ഭീകരതയ്ക്ക് ന്യായീകരണമില്ല, പക്ഷേ സമാധാനത്തിലേക്കുള്ള പാത സംയമനത്തിലും സംഭാഷണത്തിലൂടെയുമാണ് എന്നായിരുന്നു ഇന്ത്യ പ്രസ്താവിച്ചത്. പിന്നീട് ഇസ്രയേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾ ശക്തമാവുകയും ഗാസയിൽ സാധാരണക്കാരുടെ മരണനിരക്ക് വർദ്ധിക്കുകയും ചെയ്തതോടെ മാനുഷിക ഉത്തരവാദിത്തം ആഹ്വാനം ചെയ്യുകയും ഇന്ത്യയുടെ നയതന്ത്ര സമീപനം വികസിക്കുകയുമായിരുന്നു. 2024-ന്റെ തുടക്കത്തിൽ സംഘർഷാവസ്ഥ രൂക്ഷമായപ്പോൾ ലബനനെയും ഇറാനെയും ഉൾപ്പെടുത്തി ഒരു സംയമന നീക്കം ഇന്ത്യ നടത്തിയിരുന്നു. കൃത്യസമയത്ത് നിലപാടുകൾ എടുക്കുന്നതിലും പിന്തുണ പ്രഖ്യാപിക്കുന്നതിലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പങ്കും വളരെ വിലപ്പെട്ടതാണ്. ഗാസയിലെ പട്ടിണി നീക്കാൻ 16 ടണ്ണിലധികം മരുന്നുകളും മെഡിക്കൽ സാമഗ്രികളും ഉൾപ്പെടെ 70 ടൺ മാനുഷിക സഹായം ഇന്ത്യ ഗാസയിലേക്ക് അയച്ചു. പലസ്തീൻ ജനതയോടുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിക്ക് $5 മില്യൺ സംഭാവനയും ചെയ്തു. തീവ്രവാദത്തെ അപലപിക്കണമെന്നും സാധാരണക്കാരെ സംരക്ഷിക്കണമെന്നുമുള്ളതാണ് ഇന്ത്യൻ സന്ദേശം. അതന്നും ഇന്നും അങ്ങനെ തന്നെ. ഇന്ത്യയുടെ സമാധാന ശ്രമങ്ങൾ ഏറ്റവും കൂടുതൽ ദൃശ്യമായത് ഐക്യരാഷ്ട്രസഭയിലെ വോട്ടിംഗ് രീതിയിലാണ്. 2025 ജൂണിൽ ഗാസയിലെ സിവിലിയന്മാരുടെ സംരക്ഷണവും നിയമപരവും മാനുഷികവുമായ കടമകൾ ഉയർത്തിപ്പിടിക്കലുമെന്ന തലക്കെട്ടിലുള്ള UN പൊതുസഭയുടെ പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. സ്പെയിൻ അവതരിപ്പിച്ച പ്രമേയത്തെ 149 രാജ്യങ്ങൾ അനുകൂലിച്ചു, 12 രാജ്യങ്ങൾ എതിർത്തും 19 രാജ്യങ്ങൾ വിട്ടുനിന്നു. ഇന്ത്യയുടെ വിട്ടുനിൽക്കൽ എല്ലാ ദക്ഷിണേഷ്യൻ അയൽക്കാരുമായും ബ്രിക്സിലെയും ഷാങ്ഹായ് സഹകരണ സംഘങ്ങളിലെയും പ്രധാന പങ്കാളികളുമായുമുള്ള ബന്ധം തകർത്തു.
israel Palestine പ്രശ്നത്തിന് ചർച്ചയിലൂടെയുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തെ ഇന്ത്യ എപ്പോഴും പിന്തുണച്ചിട്ടുണ്ട്. ഇത് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ പല നിലപാടുകളും ലോകരാഷ്ട്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന മുൻ പ്രമേയങ്ങളിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. പകരം നേരിട്ടുള്ള സംഭാഷണത്തിലൂടെ സുസ്ഥിര സമാധാനത്തിനായാണ് ഇന്ത്യ വാദിച്ചത്. 2024 ഓഗസ്റ്റിൽ സർക്കാർ പാർലമെന്റിൽ തങ്ങളുടെ നിലപാട് ഔദ്യോഗികമായി വിശദീകരിച്ചിരുന്നു. രാജ്യസഭയിലെ ഒരു ചോദ്യത്തിന് മറുപടിയായി വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അന്ന് ഇന്ത്യയുടെ നിലപാട് വീണ്ടും ഉറപ്പിച്ചു. ആഗോള ശക്തികൾ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ പാടുപെടുമ്പോൾ സംയമനം, മാനുഷികത, സമാധാനം എന്നിവയിൽ വേരൂന്നിയ ഇന്ത്യയുടെ സന്ദേശം ഓർമ്മിപ്പിക്കപ്പെടേണ്ടതാണ്.